അടുത്ത നമ്മുടെ Malappuram Motors-ന്റെ ഒരു സങ്കടപരമായിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. നല്ല
ഹലോ, ഇന്ന് നമ്മളെ Malappuram Motors-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്കാണ് സ്വാഗതം. പിന്നെ ചെയ്യാൻ പോണേ നമ്മള് കണ്ടമാനം പുതിയ പുതിയ വണ്ടി കുറെ കയറിയിട്ടുണ്ട്. ഒരു അഞ്ചാറ് വണ്ടികള് പുതിയതും പിന്നെ കുറച്ച് പഴയ വണ്ടികളും കൂട്ടിയിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണേ. നല്ല അടിപൊളി വീഡിയോ ആണ് ഇന്ന് ചെയ്യണത്. നല്ല അടിപൊളി കുറെ ഒരു 1.5-2 ലക്ഷം റുപ്യാന്റെ താഴെ കുറെ ചെറുവണ്ടികൾ ഇഷ്ടം പോലെ വന്നിക്കണ്. അപ്പൊ നമ്മള് ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ, നമ്മള് ഇന്നലെ വൈകുന്നേരം കയറിയ ഫസ്റ്റ് ആയിട്ട് പരിചയപ്പെടുത്താൻ പോണ ഇന്നലെ വൈകുന്നേരം കയറിയ ഒരു നല്ല അടിപൊളി കാപ്പ ഇഞ്ചിൽ വരുന്ന ഒരു ഐട്ടൺ കേട്ടോ. ഐട്ടൺ ആവശ്യക്കാർ വരികയാണെങ്കിൽ നല്ല സിംഗിൾ ഓണർഷിപ്പില് നല്ല ബോഡി ഷേപ്പിൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇന്റീരിയർ സർവീസ് പോളീസ് ചെയ്യാണ്ട് ഇന്നലെ രാത്രി വണ്ടി എത്തിയിട്ടുള്ളൂ. ബാക്കി ഫുള്ള് ഫിനിഷിംഗ് ആക്കിയിട്ട് നമ്മൾ കൊടുക്കും. ഒന്നും ഫിനിഷിങ് ആകാനൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസില്ല സിംഗിൾ ഓണർഷിപ്പില് മാഗ്ന ഓപ്ഷനിൽ വരുന്ന, പിന്നെ എ സിയും പവർ സ്റ്റിയറിംഗ് നാല് ഡോർ വിൻഡോ മിറർ അഡ്ജസ്റ്റ് ഒക്കെ വരുന്ന മാഗ്ന ഓപ്ഷനിൽ വരുന്ന ഐട്ടണ് കാപ്പ ഇഞ്ചിനിൽ വരുന്ന നല്ല മൈലേജിലെ ഇഞ്ചിനും കാര്യമൊക്കെ കാപ്പ ഇഞ്ചിനാ വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി നമുക്ക് ഇത് 1,35,000 രൂപക്ക് ഫൈനൽ കൊടുക്കട്ടോ. 2011 മോഡൽ ഒക്ടോബർ ലാസ്റ്റ് വണ്ടിയാണ്. KL 10-ല് മലപ്പുറം രജിസ്ട്രേഷനിൽ. ഇതൊക്കെ ചളിയാട്ടോ, ഈ മഴ ചെയ്തിട്ട് പോയാൽ. നമ്മൾ ഫുള്ള് പോളീസ് സർവീസ് ചെയ്തിക്കാണ്ട് 100% ക്വാളിറ്റി ആക്കിയിട്ട് 1.2 ആണ്. 1.2 മാഗ്ന ഓപ്ഷനിൽ വരുന്ന ഒരു ഐട്ടണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടയറൊക്കെ നല്ലൊരു 90% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചളി ആവുകൊണ്ട് മറ്റേ ഈ മഴത്തുനിന്ന് ഇങ്ങനെ വന്ന വണ്ടി ആവുകൊണ്ടാണ് നമ്മൾ ഫുള്ള് പോളിഷ് പരിപാടിയൊക്കെ ചെയ്ത് ഹൈ ക്വാളിറ്റി വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി നമുക്ക് ഇത് കൊടുക്കാൻ പറ്റണ 1,35,000 രൂപ കേട്ടോ. 100% ക്വാളിറ്റി വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ നമ്പർ കാറ്റലോഗ് പിന്നെ വണ്ടിന്റെ ഫുൾ ഫോട്ടോ ഡീറ്റെയിൽ പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷന് എല്ലാം വിട്ടുതരും. നല്ല ഹൈ ക്വാളിറ്റി ഇന്റീരിയർ കാര്യമൊക്കെ നല്ല 100%. ഇഞ്ചർ റൂമൊക്കെ വേണമെങ്കിൽ ഫുള്ള് പക്ക വണ്ടി കേട്ടോ. ഒന്നും നോക്കാല്ല, പക്ക 100% കാപ്പ ഇഞ്ചിനിൽ വരുന്ന വണ്ടിയാണ്. നല്ല മൈലേജും കാര്യമൊക്കെ ഉണ്ടാവും. ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഫുള്ള് ഇന്ന് തന്നെ പോളീഷിന് ഒരു ടച്ചിങ് ഇതിപ്പോ വന്നാണ് ഒരു ടച്ചിങ്ങും കൂടി വണ്ടിമ്മ ചെയ്യാല്ല കേട്ടോ. വണ്ടിമ്മ ചെയ്യാണെങ്കിൽ ഇന്നലെ രാത്രി കയറി ഇനി പോളിഷ് മാത്രം. നമ്മൾ പെയിന്റിങ്ങും കൂടി ഇതിമ്മ ചെയ്തിട്ടില്ല, ഒരു പെയിന്റിങ്ങും ചെയ്യാല്ല. അപ്പൊ ഇങ്ങനെ പോളിഷ് ചെയ്യാണ്, ഇതേമാതിരി പോളിഷാ ചെയ്തിക്കാണ്ട് നമ്മൾ ഇന്റീരിയറും ചെയ്തിക്കാണ്ട് നിങ്ങൾക്ക് തരും. ഒരു സാധനം ഒരു ടച്ചിങ് വണ്ടിമ്മ കയറിയിട്ടില്ല. ബോഡിമ്മ ഒരു ടച്ചിങ് കയറിക്കണമെങ്കിൽ നിങ്ങൾ പൈസ തരണ്ട, അത്രയും ഗ്യാരണ്ടി വണ്ടി, 100% ഗ്യാരണ്ടി. 1,35,000 രൂപക്ക് 2011 ലാസ്റ്റ് മോഡല് മാഗ്ന ഓപ്ഷനിൽ വരുന്ന ഐട്ടണ് കാപ്പ ഇഞ്ചൻ വരുന്ന വണ്ടി കേട്ടോ. ഓക്കെ.
ഒക്കെ പറഞ്ഞാൽ പക്ക വണ്ടിയാണ്. ഞാൻ സർവീസ് ചെയ്തിട്ടും കൂടി ഇല്ല. ഇഞ്ചിൻ റൂമൊക്കെ ഒരു റീപ്ലേസ്മെന്റോ കാര്യമൊന്നുമില്ല. കറക്റ്റ് സർവീസാണ്. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ഒരു ഒന്നാ വാഷിങ് ചെയ്യാണ്ട് എന്നുള്ളൂ, വെള്ളം അടിക്കാണ്ട് എന്നുള്ളൂ. പക്ക വണ്ടി. ബോണറ്റോ കാര്യം ഒന്നും റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. നല്ല അടിപൊളി ഒരു ഐറ്റണോ. പിന്നെ യാത്രക്കൊക്കെ നല്ല കറക്റ്റ് പെർഫോമൻസുള്ള വണ്ടിയാട്ടോ ഈ ഐറ്റൺ പറഞ്ഞ വണ്ടി. ചെറിയൊരു മൈലേജിന്റെ ഇതുണ്ടെങ്കിലും പക്ഷെ അത്യാവശ്യം നല്ല 15 16 കിലോമീറ്റർ, 15 കിലോമീറ്റർ മൈലേജും കാര്യമൊക്കെ കിട്ടുന്ന ഒരു കാപ്പ ഇഞ്ചിൽ വരുന്ന ഐറ്റണാണ്. ഇനി ഇതേ മോഡൽ തന്നെ മോഡൽ കൂടിയ നാളെ കയറാണ്ട്. നിങ്ങൾ ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോളി. രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ടാവും കേട്ടോ. ഓക്കെ. അതുപോലെ തന്നെ ഇന്നലെ കയറിയ നല്ല ഫുള്ള് ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞ പോളിഷ് പരിപാടിയൊക്കെ കഴിഞ്ഞ ഒരു മാരുതി 800 MPFI AC വരുന്ന വണ്ടിയാണ്. 2007 മോഡലാണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. മാരുതി MPFI ചോദിക്കുന്നവരാണെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല KL 10 Malappuram രജിസ്ട്രേഷനിൽ KL 10 AB 370 വണ്ടി നമ്പറൊക്കെ വരുന്ന നല്ല ഒറിജിനാലിറ്റി സിൽവർ കളറിൽ നല്ല അടിപൊളി മാരുതി 800 വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. നമുക്ക് ചെറിയ പൈസക്ക് ഇത് മാരുതി കൊടുക്കാം. 2007 മോഡലാണ്. ഡോറൊക്കെ ലോക്കാക്കിയതാണ് തോന്നുന്നു. നല്ല വണ്ടി കേട്ടോ. ഇന്റീരിയർ കാര്യമൊക്കെ പക്കല. AC ഒക്കെ വർക്കിംഗ് ഇല്ല. MPFI AC കേട്ടോ. ഒരു 68,000 രൂപക്ക് 2007 മോഡൽ കേട്ടോ. 2007 മോഡൽ AC working ഇല്ല, നല്ല പക്ക കണ്ടീഷൻ വണ്ടി 68,000 രൂപക്ക് MPFI Maruti കേട്ടോ. 100% ഗ്യാരണ്ടി കാര്യമൊക്കെ കൊടുക്കണ ചെറിയ ഡ്രൈവിങ്, ചെറിയ വീട്ടിലത്തെ ആവശ്യക്കാർക്കൊക്കെ പറ്റിയ നല്ല ടയറൊക്കെ പറഞ്ഞാൽ ഒരു 95% ടയറ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അപ്പോളോന്റെ ടയറ് കാര്യമൊക്കെ ഉണ്ട്. ഇനി വീൽ കപ്പ് നമ്മൾ ഇന്ന് ഇടും. ഇന്നലെ രാത്രി കയറിയിട്ടുള്ളൂ. അതുകൊണ്ട് വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ഇടാണ്ട്. ന്യൂ മോഡൽ വണ്ടിയാണ്. MPFI ആണ്. ഇഞ്ചിൻ റൂമൊക്കെ പറഞ്ഞാൽ പക്ക നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ. ഇനി ഇഞ്ചിൻ റൂമൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇഞ്ച ആ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. മേജർ മെയിൻ ഗ്ലാസ് കാര്യമൊക്കെ 2007 തന്നെയാണ്. ഒരു തുരുമ്പോ കാര്യമൊന്നുമില്ല. ബോഡിയൊക്കെ പക്ക കണ്ടീഷൻ വണ്ടി കേട്ടോ. ഇത് ഇഞ്ചിൻ റൂമാണ്. ഇതിന്റെ വൃത്തി, ബോണറ്റിന്റെ ഒക്കെ വൃത്തി ഉണ്ടോ? പക്ക വണ്ടി. 2007 മോഡല് MPFI വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. നല്ല 100% തികഞ്ഞ വണ്ടിയാണ്. നമ്മൾ കൊടുക്കണ എത്ര? 68,000 രൂപ. നെഗോഷ്യബിൾ ആണ്. ചെറിയ പൈസ എന്തെങ്കിലും കുറയുള്ളൂ. ടയറൊക്കെ പറഞ്ഞാൽ ഒരു 90% ടയറ് കാര്യങ്ങളൊക്കെ അല്ലേ. നല്ല ബോഡി ഷേപ്പില്ല വണ്ടി കേട്ടോ. വൃത്തിയില്ല. വീൽ കപ്പ് ഇട്ടുകാണ്ട് കൊടുക്കൂട്ടോ. ചെറിയ പൈസക്കാണ് ഇത് കൊടുക്കണേ. നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ പക്ക വണ്ടിയാണ്. വെറും 68,000 രൂപക്ക് 2007 മോഡൽ MPFI AC ഒക്കെ വർക്കിംഗ് ഉള്ള മാരുതി 800 കേട്ടോ. ഓക്കെ.
അടുത്തൊരു കുറഞ്ഞ റേഞ്ചിൽ ഡീസൽ വണ്ടി കേട്ടോ. കുറഞ്ഞ റേഞ്ചിൽ പറഞ്ഞാൽ 2012 മോഡൽ ഡീസൽ വണ്ടി 90,000 രൂപ കിട്ടോ. ഷവർലൈറ്റിന്റെ 10-25 കിലോമീറ്ററിന്റെ 20 ഫുൾ ഗ്യാരണ്ടി, 24 23 കിലോമീറ്റർ ഒക്കെ ഡീസലിന് മൈലേജ് കിട്ടണ ഒരു ഷവർലൈറ്റിന്റെ ബീറ്റ് LT അല്ല LS ഓപ്ഷനാണ്. എസിയും പവർ സ്റ്റാരിങ്ങും പവറിന്റെ ഒക്കെ വരുന്ന, ടയറ് കാര്യമൊക്കെ ഒരു 90% ടയറ് കാര്യമൊക്കെ അല്ല. ഡീസൽ വണ്ടി ചെറിയ പൈസക്ക് വേണമെന്ന് അറിയുന്നവർക്ക് കൊണ്ടുപോയിക്കോളി. വെറും 90,000 രൂപ കിട്ടും. നല്ല ഇന്റീരിയർ കാര്യമൊക്കെ പക്ക വൃത്തിയില്ല, നല്ല ക്വാളിറ്റിക്കാരൻ, ഇഞ്ചിനൊക്കെ പക്ക ഗ്യാരണ്ടി തരുന്ന വണ്ടി കേട്ടോ. നിങ്ങൾക്ക് വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മതി. ആകെ 90,000 രൂപക്കാണ് 2012, അതും സിംഗിൾ ഓണർഷിപ്പിൽ കേട്ടോ. RC ഒക്കെ ഇതിണ്ടാവും, വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. സിംഗിൾ തന്നെ തോന്നണേ. ആ, ഇത് സിംഗിൾ ഓണർ കേട്ടോ. 2012 ഏഴാം മാസം സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. ഇത് നമ്മൾ കൊടുക്കണത് വെറും 90,000 രൂപക്കാട്ടോ. കുറഞ്ഞ നല്ല സെയിൽസ്, നല്ല അത്യാവശ്യം നല്ല ഓട്ടോലോൽക്ക് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. അതും 90,000 രൂപക്ക് ഡീസൽ വണ്ടി ആരെങ്കിലും ചോദിക്കൊണ്ടേ കൊണ്ടുപോയിക്കോളി. 2012 മോഡല് ബീറ്റ് LS ഓപ്ഷനിൽ എസിയും പവർ സ്റ്റാരും രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന, ടയറൊക്കെ ഒരു 90% ടയറ് കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല ബോഡി ഷേപ്പിലെ പവർ വിൻഡോ പവർ സ്റ്റാരിങ് ഒക്കെ വർക്കിംഗ് ഉണ്ട്. നല്ല പക്ക വണ്ടി. നമ്മൾ എത്ര കൊടുക്കണ? വെറും 90,000 രൂപക്ക്. ഈ സൈഡൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് കൊടുത്തോ. നല്ല പക്ക കണ്ടീഷൻ വണ്ടി കേട്ടോ. ഒരു മാരുതി 800-ഉം കൂടി കിട്ടൂല 2012 മോഡൽ കേട്ടോ. സാധാ മാരുതി 800-ഉം കൂടി കിട്ടാത്ത വിലക്കാണ് ഡീസൽ വണ്ടി. നല്ല കണ്ടീഷനിലെ വണ്ടി. നിങ്ങൾക്ക് വർക്ക്ഷോപ്പിലൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അതും ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ. കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ ഓട്ടം കാര്യമൊക്കെ ഉള്ള വണ്ടി കേട്ടോ. വെറും 90,000 രൂപക്ക്. ഓക്കെ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു കിടിലം VXI ഓപ്ഷനിൽ വരുന്ന സെൻ എസ്റ്റിലോ കെ സീരീസ് ഇഞ്ചിനാണ്. ന്യൂ ടൈപ്പ് വണ്ടി കേട്ടോ. ന്യൂ ടൈപ്പ് ഈ ഹെഡ്ലൈറ്റ് കാര്യം ഫ്രണ്ട് ഒക്കെ ഫുള്ള് മാറും. അതും വാഗണറിന്റെ കെ സീരീസ് വാഗണറിന്റെ ഇഞ്ചിനും കാര്യമൊക്കെ വരിക. ഇഞ്ചൻ റൂമൊക്കെ പറഞ്ഞാൽ പക്ക നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇഞ്ചൻ റൂം പറഞ്ഞാൽ ഇതേ ഈ വാഗണറിന്റെ അതേ സെയിം ഇഞ്ചിനാ വരിക കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഒരൊറ്റ മിനിറ്റ്. ഇതാണ്ടോ, സെയിം കെ സീരീസ് ഇഞ്ചൻ എന്ന് പറഞ്ഞാൽ ഇതാണ് വരുന്നത്. വാഗണറും ഇതാ ഈ ഇതേ ഇഞ്ചൻ. ഇത് ഇനി ഈ വാഗണറിന്റെ ഇഞ്ചിനും കണ്ടോളി. ഇതാ ഇതേ സെയിം സാധനമാണ്. ഞാൻ ഇപ്പൊ ഇത് ഇവിടെ മുന്നിൽ തന്നെ അതുകൊണ്ട് കാണിച്ചു തരാം. ഈ ഇതേ മാരുതിന്റെ കെ സീരീസ് ഇഞ്ചൻ എന്ന് പറയുന്നതാ. ഈ മാരുതിന്റെ മാരുതി അറിയുന്നതും ഈ മാരുതി അറിയുന്നത്. ഇത് വാഗണറാണ്, ഇത് പിന്നെ സെൻ എസ്റ്റിലാണ്. അപ്പൊ അത് സെയിം ഇഞ്ചനാ വരുന്നത്. മൈലേജും കാര്യമൊക്കെ വാഗണറിന്റെ അതേ ഇഞ്ചൻ. ഇഞ്ചൻ റൂമൊക്കെ പറഞ്ഞാൽ പക്ക ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. കെ സീരീസ് ഇഞ്ചൻ പുതിയ മോഡല് പിന്നെ വാഗണറിന്റെ ഇതേ സെയിം വാഗണറിന്റെ അതേ ഇഞ്ചൻ, ഇതേ വാഗണറിന്റെ ഇഞ്ചൻ വരുന്ന വണ്ടിയാണ് ഈ ഇത് സെൻ എസ്റ്റിലോ. അതേമാതിരി ഹൈറ്റിൽ പോവുകയും ചെയ്യാം, ചെറിയ പൈസക്ക് കൊടുക്കും ചെയ്യാം കേട്ടോ. 2011 മോഡൽ വണ്ടിയാണ്. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ പക്ക വണ്ടി കേട്ടോ. നോക്കിയാണെ, നല്ല സർവീസ് ചെയ്താൽ കൊടുത്തിട്ടുള്ളൂ. ഇന്റീരിയർ പോളീസൊക്കെ ചെയ്ത് നമ്മൾ വന്നിട്ടുള്ളൂ. ഇനി വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ഇടാണ്ട്. ടയറൊക്കെ പറഞ്ഞാൽ ഒരു 90% ടയർ കിട്ടോ. ഇവിടെ ബാക്കൊക്കെ ടയറുകളൊക്കെ ഉണ്ടോ എല്ലാം. പിന്നെ നാല് ഡോർ വിൻഡോ വരും. നാല് door window, AC, power steering, central lock. അതേമാതിരി ഇന്റീരിയർ കാര്യമൊക്കെ പക്കല്ല വണ്ടിയാണ്. നമുക്ക് ചെറിയ പൈസക്ക് കൊടുക്കട്ടോ. സീറ്റൊക്കെ ഇങ്ങനെ ആൾക്കാർ നീക്കിട്ടാണ്. 2011 മോഡൽ VXI വണ്ടി കേട്ടോ. VXI ഓപ്ഷനാണ് വരുന്നത്. ബാക്ക് വൈപ്പറൊക്കെ വരും. VXI ആണ് വരുന്നത്. സെൻ എസ്റ്റിലോ VXI കേട്ടോ. ന്യൂ മോഡൽ വണ്ടി, നല്ല കോഫി കളർ, ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇത് നമുക്ക് 1.5 ലക്ഷം രൂപക്ക് കൊടുക്കട്ടോ. 2011 ലാസ്റ്റ് വണ്ടിയാണ്. പിന്നെ 2011, ഒരൊറ്റ മിനിറ്റ്, ഇതിൽ RC copy ഉണ്ടാവും. ഒരൊറ്റ മിനിറ്റ് നോക്കട്ടെ ട്ടോ. 2011 ഒമ്പതാം മാസം വണ്ടി കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, 1.5 ലക്ഷം റുപ്യക്ക് സെൻ എസ്റ്റിലോ VXI. ഇനി വീൽ കപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടുകാണ്ട് കൊടുക്കും. ഇത് ഇന്നലെ രാത്രി കയറിയ വണ്ടി ആവുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്. നല്ല ഓഫർ പ്രൈസ് ആണ്. ആൾക്കാർ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഹൈ ക്വാളിറ്റി വണ്ടി നമ്മൾ കൊടുക്കുന്നത് 1,50,000 രൂപ കേട്ടോ. ഓക്കെ, ഓട്ടോമാറ്റിക് നാനോയാണ് നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ. കുറെ ആൾക്കാർ ചോദിക്കണാണ്, നല്ല ഓട്ടോമാറ്റിക്കിൽ വന്ന നാനോകൾ ഉണ്ടോ റഷ്യാക്കാന്നൊക്കെ ചോദിക്കും. ഇതിലേറെ നല്ലൊരു ഓട്ടോമാറ്റിക് നാനോ നിങ്ങൾക്ക് കിട്ടൂല. അത്രയും പക്ക, വെറും 50,000 കിലോമീറ്റർ മാത്രം ഓടിയ നല്ല ഹൈ ക്വാളിറ്റി, എന്താ ബോഡി ഷേപ്പ്, അത്രയും പക്ക പെർഫോമൻസ് കേട്ടോ. കറക്റ്റ് സർവീസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയൊക്കെ അല്ലേ. നല്ല ഓട്ടോമാറ്റിക് ഗിയർ കാര്യമൊക്കെ വരുന്നതാണ്. ഓട്ടോമാറ്റിക് ചെറിയ ഇങ്ങനെ ക്ലച്ച് ഇതൊന്നും ചവിട്ടാതെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്ത് ഇങ്ങനെ പോകേണ്ടി വരും. AC വരും, പവർ സ്റ്റിയറിംഗ് വരും, പവറിന്റെ വരും, സെൻട്രൽ ലോക്ക് വരും, ഡിക്കി ഓപ്പൺ വരും, കമ്പനി ബ്ലൂടൂത്ത് സെറ്റ് കാര്യം, സെൻട്രൽ ലോക്ക് എല്ലാം, റിവേഴ്സ് ക്യാമറ വരെ ഉണ്ട് കേട്ടോ. ബാക്കൊക്കെ വെക്കുമ്പോൾ തട്ടാണെങ്കിൽ റിവേഴ്സ് ക്യാമറ വരെ ഉണ്ട്. നമുക്ക് ആൾക്കാർ റിവേഴ്സ് ക്യാമറ ബാക്കൊക്കെ സൗണ്ട് ഉണ്ടാക്കും. അപ്പൊ റിവേഴ്സ് ക്യാമറ വരെ, ഒരു ബാക്ക് തട്ടുന്ന പേടി വരെ പേടിക്കണ്ട. എല്ലാം ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടി കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഓട്ടോമാറ്റിക് നാനോ ചോദിക്കണോലാണ്. 50,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ ഫുൾ ഗ്യാരണ്ടി വണ്ടി ആൾക്കാർ വന്നോളി, വിളിച്ചോളി. ഇന്നലെ കയറിയിട്ടുള്ളൂ കേട്ടോ. നല്ല പക്ക വണ്ടിയാണ്. പിന്നെ ഓട്ടോമാറ്റിക് അല്ലാത്ത 55 റുപ്യാന്റെ നാനോ ഒക്കെ ഉണ്ട്. 1.25-ന്റെ നാനോകളൊക്കെ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക് നാനോ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ വെറും 50,000 രൂപ. ഇതിലേറെ നല്ല ഓട്ടോമാറ്റിക്കിൽ നിങ്ങൾക്ക് കിട്ടൂല, ഫുൾ ഗ്യാരണ്ടി. ടയറൊക്കെ പറഞ്ഞാൽ 90% ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
100% ഗ്യാരണ്ടി വണ്ടിയാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയിക്കോളി. ഒരു തരുമ്പ് കുരുമ്പ് ഒന്നുമില്ലാത്ത. നാനോന്റെ ഒക്കെ ഇഞ്ചർ റൂമാണ് അധികം തുരുമ്പ് വരല്, ഫ്രണ്ട് ഭാഗം. ഇതൊന്നും ഒരു തുരുമ്പ് ഒന്നുമില്ലാത്ത പക്ക വണ്ടി കേട്ടോ. ഇതിലേറെ ഒന്നും വൃത്തിയുള്ള വണ്ടി ഇനി കിട്ടൂല കേട്ടോ. ഒരു ഏത് ഈ ഭാഗമൊക്കെയാണ് അധികം നാനോക്ക് തുരുമ്പ് വരല്. ഒരു തുരുമ്പോ കരിമ്പോ ഒന്നുമില്ലാത്ത വണ്ടി, പക്ക ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഫുള്ള് അടച്ചടാ, ഫുള്ള് വണ്ടിയാണ്. ടയറൊക്കെ പറഞ്ഞാൽ 90% ടയർ, അപ്പോളോന്റെ ടയർ കാര്യമൊക്കെ അല്ലേ. ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ. നാനോ ആവശ്യക്കാർ, ഓട്ടോമാറ്റിക് വണ്ടിയാലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും അമ്പത്തി ചില്ലാനും 51,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് നാനോ. ഒറിജിനാലിറ്റി വണ്ടി പറഞ്ഞാൽ ഒറിജിനാലിറ്റി കേട്ടോ. പക്ക condition, dickey open, power steering, AC, power window, central lock, company stereo ഒക്കെ വരുന്ന, ബ്ലൂടൂത്ത് കാര്യമൊക്കെ വരുന്ന, റിവേഴ്സ് ക്യാമറ, LCD എല്ലാം ഉണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി. നമ്മളെ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ടായി. വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷന്. അതേമാതിരി ഇതൊക്കെ ഒന്നേക്കാലുള്ളൂ കേട്ടോ. ഇതേ ട്വിസ്റ്റ് തന്നെയാണ്, ഓട്ടോമാറ്റിക് അല്ലാത്ത AC, power steering, power window, central lock പിന്നെ ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. ഇത് 1.25 ഉള്ളൂ. ഓക്കെ, മറ്റേത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. അതേമാതിരി ഈ നാനൊക്കെ വെറും 55,000 റുപ്യ ഉള്ളൂ കേട്ടോ. 2013 നാനാണ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അതൊക്കെ വേണ്ടിയാൽ അതിന് വിളിച്ചോളി. 2013 നാനോ, മാനുവൽ, എസിയും പവറിന്റെ ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി. ഇത് നമുക്ക് വെറും 55,000 റുപ്യക്ക് ഈ നാനോ കൊടുക്കാം. മറ്റേതാകുമ്പോ ഒന്നേകാലിന് കൊടുക്കാം. ഓട്ടോമാറ്റിക് ആകുമ്പോ നമുക്ക് അതിനനുസരിച്ചുള്ള റേറ്റിന് കൊടുക്കാം. നിങ്ങൾ വിളിച്ചോളി. ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കിന് വിളിച്ചോളി. മാനുവല് സാധാ ആണെങ്കിൽ അത് വിളിച്ചോളി. പവർ സ്റ്റിയറിങ് കാര്യമൊക്കെ റെഡിന് വേണമെങ്കിൽ അത് വിളിച്ചോളി. അത് ഒന്നേക്കാൽ, ഇത് 55. ഓക്കെ, ഇന്നലെ രാത്രി കയറിയ ഒരു അടിപൊളി വാഗണർ LXI option കേട്ടോ. 2015 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, നല്ല ബോഡി ഷേപ്പില്ല നല്ല വാഗണർ ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ. KL 10 Malappuram രജിസ്ട്രേഷനിലെ KL 10 ATയിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ്. ഇഞ്ചർ റൂമൊക്കെ പറഞ്ഞാൽ പക്ക വണ്ടി കേട്ടോ. അവിടുന്ന് തന്നെ എടുത്ത് ഇങ്ങനെ പോരെ. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഗണർ, അതും ചെറിയ വിലക്ക് 2,60,000 രൂപക്കാണ് നമ്മൾ കൊടുക്കണ കേട്ടോ. പാനലോ കാര്യം അപ്രോണോ ഒന്നും പൊട്ടിച്ചാത്ത നല്ല പക്ക വൃത്തിയുള്ള വണ്ടി. 2015 മോഡല് വാഗണർ, രണ്ട് അറുപതിന് ആവശ്യക്കാര് ഫുള്ള് ലോണ്, രണ്ട് അറുപതൊക്കെ ലോണും കിട്ടും കേട്ടോ. ഒരു അൾട്ടോണൂറിന്റെ പൈസക്ക് റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് വാഗണർ കൊടുക്കണം. ടയറ് കാര്യമൊക്കെ ഒരു 50% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒറിജിനാലിറ്റി ക്വാളിറ്റിക്കാരൻ വണ്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മള് നല്ല പക്ക കണ്ടീഷൻ സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റ്, പവറിന്റെ AC, power steering, രണ്ട് ഡോർ വിൻഡോ, ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ നല്ല പക്ക കണ്ടീഷൻ ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യമൊക്കെ ഉണ്ട്.
ആവശ്യക്കാരുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫോട്ടോയും ഡീറ്റെയിലും ഒക്കെ കിട്ടും. രണ്ട് അറുപതിനൊന്നും എവിടുന്ന് 15 മോഡൽ വാഗണർ നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. ഓഫർ പ്രൈസിലാണ് നമ്മൾ വിടുന്നത്. വില ഇനി അതിലേറെ നിങ്ങൾക്ക് കമ്മി ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിച്ചോളി, നമ്മൾ എടുത്തോണ്ട് വണ്ടി നല്ല പക്ക വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത 2015. ഇത് ഇതിന്റെ ഗ്യാപ്പുകളില്ലാത്തതുകൊണ്ട് നിറച്ച് വണ്ടി മുട്ടിച്ചിട്ടിക്കാണ്. രാവിലെ തന്നെ വീഡിയോ എടുക്കുക, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. 2015 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വാഗണർ ചോദിക്കണ പോലെ ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളി ഒരു വണ്ടിയാണ്. എസിയും പവർ സ്റ്റാനും പവറിന്റെ ഒക്കെ വർക്കിങ്ങില്ല സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമുക്ക് 2,60,000 രൂപ നെറ്റ് കിട്ടുകയാണെങ്കിൽ 2,60,000, 2,70,000 ഒക്കെ ലോണും കയറും. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നല്ല മെയിൻ ഗ്ലാസ് കാര്യമൊക്കെ മാറിയിട്ടില്ല കേട്ടോ. നല്ല വണ്ടി, ഒറിജിനാലിറ്റി വണ്ടി. ആവശ്യക്കാർ വിളിച്ചോളി. കണ്ടമാനം വണ്ടികളുണ്ട് കേട്ടോ. ഏത് വണ്ടിക്കാണെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വണ്ടി ഏത് വേണമെങ്കിലും ഉണ്ട്. അത് നമുക്കിങ്ങനെ മോൾ കൂടി അപ്പുറത്ത് വരിയിലും ഒക്കെ ഉണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോളി. ഏത് വണ്ടിക്കാച്ചെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും നമ്മൾ തരും കേട്ടോ. വരിക്ക് കിടക്കാണ് വണ്ടികൾ. പുതിയ മോഡൽ സ്വിഫ്റ്റ് ഒക്കെ വേണമെങ്കിൽ, വാഗണർ, സെൻ എസ്റ്റിലോ, ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിട്ടുതരും കേട്ടോ. ഇതൊക്കെ നമുക്ക് ന്യൂ ഷേപ്പ് വാഗണറൊക്കെ ഉണ്ടല്ലോ. സമാനം വണ്ടികളുണ്ട്, വരിക്ക് കിടക്കണം. ഓക്കെ, രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വണ്ടിയാ വേണ്ടി വെച്ച് നമ്മൾ തരും. ഓക്കെ.
അടുത്ത നമ്മുടെ Malappuram Motors ഒരു സങ്കടപരമായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. നല്ല ഒരു അടിപൊളി വണ്ടി നമ്മൾ സ്ക്രാപ്പിന് കൊടുക്കാൻ പോവാണ്. ഒരു പ്രശ്നവും കാര്യമൊന്നുമില്ലാത്ത റണ്ണിങ് കണ്ടീഷനിലെ വണ്ടി. സ്ക്രാപ്പാർ 26,000 രൂപ പറഞ്ഞ വണ്ടിയാണ്. നമ്മൾ ബാറ്ററി പെട്ടിയും ടയറും ഇങ്ങനെ ഈ കണ്ടീഷനിൽ പാർട്ടിക്കാർക്ക് ഉപയോഗിക്കാൻ വേണമെങ്കിൽ നമ്മൾ വെറും 30,000 രൂപ കൊടുക്കും കേട്ടോ. എല്ലാ സ്ക്രാപ്പിന് കൊടുക്കുകയാണെങ്കിൽ നല്ല രണ്ട് പുത്തൻ ടയറ്, ബാറ്ററി പെട്ടിയൊക്കെ വാറണ്ടി ഉള്ള ബാറ്ററി പെട്ടിയും കാര്യമൊക്കെ ഉള്ള വണ്ടി, നല്ല റണ്ണിങ് കണ്ടീഷൻ, കോഴിക്കോട് ഭാഗത്തുനിന്ന് ഓടിച്ച് പോകുന്ന വണ്ടി കേട്ടോ. നല്ല വണ്ടി. നമ്മൾ ഇത് ഈ കണ്ടീഷനിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 30,000 രൂപക്ക് പാർട്ടിക്ക് ഉപയോഗിക്കേണ്ടവർക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇതെന്താ വെച്ചാൽ പേപ്പർ എടുക്കായിക്കണോ, അതുകൊണ്ട് മാത്രം. ഇപ്പം പേപ്പറിന് അതിന് പൈസ കൂടിയതുകൊണ്ട് നമ്മളിപ്പം ഇത് പേപ്പറും കൂടി എടുത്ത് ചെറിയ ടച്ചിങ് പോളീസ് ചെയ്യുമ്പത്തിന് ഒരു വണ്ടിൻ്റെ വില ആവുന്ന കരുതിയിട്ടാണ് നമ്മൾ സ്ക്രാപ്പിന് കൊടുക്കാൻ കഴിയുന്നത്. അത് ആർക്കേലും പേപ്പർ എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇപ്പം എല്ലാ പേപ്പറും റെഡിയാണ്, തെറ്റിയിട്ട് കാര്യമൊന്നുമില്ല. ജനുവരി ലാസ്റ്റ് വരെ റിന്യൂവൽ, പിന്നെ ഡിസംബർ വരെ ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ എല്ലാ വണ്ടിയാണ്. ടയറൊക്കെ ബാക്കിലൊരു 90% ടയറ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് കട്ടല്ല ടയറ് കാര്യമൊക്കെ ഉണ്ട്. നല്ല ഒരു അത്യാവശ്യം ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. 2006 മോഡൽ ന്യൂ ഷേപ്പിൽ വരുന്നൊരു വാഗണർ പിന്നെ ആൾട്ടാണ്. പേപ്പറൊക്കെ വേണമെങ്കിൽ ഇതിൽ തന്നെ ഉണ്ടാവും, നമ്മൾ നോക്കിയിട്ടില്ല.
ഒരൊറ്റ മിനിറ്റ്. ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ. 26 ജൂൺ വരെ പേപ്പറും കാര്യമാണ്. ഡിസംബറിൽ ടാക്സ് 30-ാം തീയതി അടക്കണം. ഈ കൊല്ലം ഈ മാസം ലാസ്റ്റ് ടാക്സ് അടച്ചിക്കാണ്ട് നിങ്ങൾക്ക് കൊണ്ടിറക്കാൻ പറ്റുകയാണെങ്കിൽ ഇൻഷൂർ കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. നമ്മൾ ഈ കണ്ടീഷനിലാണ് വെറും 30,000 റുപ്യക്ക് തരും. ഇതൊന്ന് ടച്ചിങ് പോളിഷ്, ഇവിടെയൊക്കെ ചെറിയ ടച്ചിങ് ചെയ്ത് കണ്ട് വണ്ടികൾക്ക് കൊണ്ടെടുക്കാം. ടയറൊക്കെ പറഞ്ഞാൽ ഒരു 90% ടയർ വരുന്നുണ്ട് കേട്ടോ വണ്ടി. പിന്നെ ആൾക്കാർ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ചെറിയൊരു ടച്ചിങ് പോളിഷ്, ബമ്പർ കാര്യമൊക്കെ ഒന്ന് ടച്ച് ചെയ്താൽ ആവശ്യക്കാർക്ക് പഴുക്കണ്ടികൾക്കോ ചെറിയ വീട്ടിലത്തെ ആവശ്യങ്ങൾക്കൊക്കെ റണ്ണിങ് കണ്ടീഷൻ ഗ്യാരണ്ടിയാണ്. നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നവർക്ക് റണ്ണിങ് കണ്ടീഷൻ ഉണ്ട്. ഞാൻ കോഴിക്കോട് ഒരു 10-70 കിലോമീറ്റർ ഞാൻ ഇപ്പോൾ ഈ വണ്ടിയായിട്ട് ഓടിയതാണ്. അതുകൊണ്ടാണ് ഇഞ്ചിന് റണ്ണിങ് കണ്ടീഷൻ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കി വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ചിട്ട് വേണമെങ്കിൽ പേപ്പർ വർക്ക് എടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ നേരെ സ്ക്രാപ്പിന് കൊടുക്കും. നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് ഈ 30 റുപ്യ ഇങ്ങനെ ഈ ടയറ് രണ്ട് എങ്ങനായാലും ഒരു 80-90% ടയർ ഊരി രണ്ട് ടയറിന് തന്നെ ഒരു 2,500. ബാറ്ററി പെട്ടി, പുതിയ ബാറ്ററി പെട്ടി വാറണ്ടി ഉള്ള പെട്ടിയാണ്, അതിനൊരു 3 റുപ്യ. അപ്പം അങ്ങനെ തന്നെ 5 റുപ്യ റിലീസാവും. അപ്പോൾ എല്ലാം ഉപയോഗിക്കേണ്ടവർക്കാണെങ്കിൽ 30,000 രൂപ കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഊരിയിട്ട് ഒരു പിന്നെ ഊരിക്കാണ്ട് നമ്മളൊരു 26,000 റുപ്യക്ക് സ്ക്രാപ്പുകാർ എടുക്കും. ആ വിലക്കാണ് ഇത് ഉപയോഗിക്കേണ്ടവർക്ക് വേണ്ടിയവർക്ക് കൊടുക്കുക. വെറും 30,000 റുപ്യക്ക് അൾട്ടോ 2006, പേപ്പറൊന്നും ഇപ്പം തെറ്റാത്ത വണ്ടിയാണ്. ഒരു ടാക്സ് ഒരു 9 സംതിങ് ടാക്സ് വരും. റിന്യൂവൽ പൈസ ഇപ്പോൾ കൂടിക്കണ പറഞ്ഞാൽ എല്ലാന്നുണ്ടെങ്കിൽ ഇനി കുറയാൻ ചാൻസ് ഉണ്ട്. ജനുവരിയിലൊക്കെ കുറയുണ്ട് എന്നൊക്കെ പറഞ്ഞു. കുറയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ ചെറിയ പൈസക്ക് 2000 റുപ്യാണ് റിന്യൂവൽ ചാർജ് വന്നിട്ട്. ഇപ്പം 10% കൂടിയതുകൊണ്ട് 12,000 റുപ്യൊക്കെ റിന്യൂവലിന് തന്നെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ പണിയും കൂടി വരുമ്പോഴത്തേന് 10, 25, 30 റുപ്യ പണിയെടുക്കാൻ വരുന്ന എഴുതിയിട്ട് മാത്രമാണ് ഈ വണ്ടി നമ്മൾ സ്ക്രാപ്പിന് കൊടുക്കുന്നത്. സ്ക്രാപ്പുകാർക്ക് 26,000 റുപ്യക്ക് ബോഡി ഷേപ്പ് ഉണ്ടാവുകൊണ്ട് സ്ക്രാപ്പുകാർ 26,000 റുപ്യക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഒരാഴ്ച നമ്മൾ കാത്തൊക്കെ ഈ വീഡിയോയിൽ ആരെങ്കിലും ഉപയോഗിക്കണോലുണ്ടോ ഇല്ലേന്ന്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്ത് ഗ്യാരണ്ടി വാറണ്ടി ഒന്നും നമ്മൾ തരില്ല. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ സ്ക്രാപ്പ് വിലക്കാണ് ഈ വണ്ടി കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ഉപയോഗിക്കാൻ കഴിയും, റിന്യൂവൽ എടുത്താൽ കൊണ്ടുപോയി ഉപയോഗിക്കാൻ കഴിയുമെന്ന് മാത്രം തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. നമ്മൾ ഇവിടുന്ന് തരുമ്പോൾ ഈ ടയറും ബാറ്ററി പെട്ടി ഈ കണ്ടീഷനിലാണ് നമ്മൾ 30,000 റുപ്യക്ക് പാർട്ടിക്ക് വേണമെങ്കിൽ തരാം.